മഴ കനത്തതോടെ ദേവികുളം ഗ്യാപ്പ് റോഡിൽ വീണ്ടും മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുകയാണ്. കൂടുതൽ സ്ഥലങ്ങളിൽ ഇടിച്ചിൽ ഉണ്ടാകുമോയെന്നാണ് ആശങ്ക. നിലവിൽ പാറക്കല്ലുകൾ അടക്കമാണ് റോഡിലേക്ക് പതിച്ചിട്ടുള്ളത്. ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതായി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മൂന്നാറിൽ പറഞ്ഞു. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഇത്തവണയും മഴ കനത്തതോടെ ദേവികുളം ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. നിലവിൽ പാറക്കല്ലുകൾ അടക്കമാണ് റോഡിലേക്ക് പതിച്ചിട്ടുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും പിന്നീട് മണ്ണ് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. നിലവിൽ ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗ്യാപ്പ് റോഡിലെ യാത്രയുടെ കാര്യത്തിലടക്കം മഴ കനക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതായി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മൂന്നാറിൽ പറഞ്ഞു.
നമുക്ക് ഇന്ന് രാവിലെ ഡി ഡി എം എ കൂടിയായിരുന്നു. ബഹുമാനപ്പെട്ട ആ, ജില്ലാ ചുമതലയുള്ള മന്ത്രി മിസ്റ്റർ റോഷി അഗസ്റ്റിൻ കൂടി ഉണ്ടായിരുന്നു. നിലവിലെ നമുക്ക് ആ, രണ്ട് മൂന്ന് സ്ഥലങ്ങളിലാണ് ക്യാമ്പ് തുടങ്ങേണ്ട സാഹചര്യം ഉണ്ടായിരുന്നത്. അവിടെയൊക്കെ നമ്മൾ തുടങ്ങി. ഇനി വൾനറബിൾ ലൊക്കേഷൻസ് ആയിട്ടുള്ള ആ, സ്ഥലങ്ങളിലുള്ള ആൾക്കാരെ മാറ്റി പാർപ്പിക്കാനുള്ള ഓർഡർ നമ്മൾ നൽകിയിട്ടുണ്ട്. ടൂറിസം ലൊക്കേഷൻസിലുള്ള തീരുമാനം ഇനി കുറച്ച് സമയത്തിലാവും. അതേപോലെ ഈ ഗ്യാപ്പ് റോഡിലെ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ രാത്രി നിരോധനം, ഈ ആ, നിയന്ത്രണങ്ങൾ, ഇത് കാര്യങ്ങളെല്ലാം നമുക്ക് ഇന്നും കുറച്ച് സമയത്തിനുള്ളിൽ വ്യക്തമായിട്ടുള്ള ഓർഡർ വരും. And all the teams are on alert. നമ്മൾ റെസ്ക്യൂ റെസ്പോൺസ് ടീംസ് എല്ലാം ഹൈ അലേർട്ടിലാണ് ഉള്ളത്. ആൻഡ് ജനങ്ങൾക്കും ആ, എത്തിച്ചേരാനുള്ള കൺട്രോൾ നമ്പേഴ്സ് എല്ലാം നമ്മൾ അങ്ങോട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. സേഫ്റ്റി ആയിട്ട് ഈ മിറ്റിഗേറ്റ് ചെയ്യാൻ രീതിയിലുള്ള ക്രമങ്ങൾ, ആ, ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
മഴ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മഴ കനത്താൽ ഗ്യാപ്പ് റോഡിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ഇടിച്ചിലുണ്ടാകുമോയെന്നാണ് ആശങ്ക. ദേവികുളം സർക്കാർ എൽ പി സ്കൂളിന് സമീപം റോഡിൽ മണ്ണ്.